Thiruvananthapuram ചാക്കയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി വഴിയിൽ ഉപേക്ഷിച്ച യാത്രക്കാരനെ കണ്ടെത്തി. thirunalveli സ്വദേശി ഉമ്മറിനെയാണ് കണ്ടെത്തിയത്. ഉമ്മറിനെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ സ്വർണം പൊട്ടിക്കൽ സംഘമെന്നാണ് പ്രാഥമിക നിഗമനം.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് Thiruvananthapuram ചാക്കയിൽ നിന്നും ഓട്ടോറിക്ഷ യാത്രക്കാരനെ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് വഞ്ചിയൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് thirunalveli സ്വദേശി ഉമറിനെയാണ് തട്ടിക്കൊണ്ടുപോയതായി കണ്ടെത്തിയത്. ഇയാൾ വിദേശത്ത് നിന്ന് വന്ന കാരിയറിൽ നിന്ന് അറുപത്തിനാല് ഗ്രാം സ്വർണം വാങ്ങാൻ Thiruvananthapuram വിമാനത്താവളത്തിൽ നിയോഗിക്കപ്പെട്ട സംഘത്തിലെ ആളായിരുന്നു. എന്നാൽ സിംഗപ്പൂരിൽ നിന്നെത്തിയ യാത്രക്കാരനെ കസ്റ്റംസ് തടഞ്ഞുവെച്ചതോടെ പദ്ധതി പാളി. സ്വർണം കിട്ടാതെ മടങ്ങിയ ഇയാളെ ഇതൊന്നും അറിയാതെ സ്വർണം പൊട്ടിക്കാനെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. സ്വർണമില്ലെന്ന് വ്യക്തമായതോടെ ഇവർ യുവാവിനെ വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ നൽകിയ പരാതിയിൽ ഉമറിനെ തിരുനെൽവേലിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. തട്ടിക്കൊണ്ടുപോയ സംഘത്തിനായി തമിഴ്നാട്ടിലും Thiruvananthapuram ത്തുമായി ഊർജിതമായ അന്വേഷണമാണ് നടക്കുന്നത്. Reporter, Thiruvananthapuram.